Thanks to Maxivision Advanced Eye Care Surgeries. ആളുകൾ കണ്ണടകളോട് വിട പറയുകയാണ്. ഞങ്ങൾ നോക്കിക്കൊള്ളാം.
അപകട ഭീഷണി ഒഴിയാതെ wadakkanchery മേൽപ്പാലം ബൈപ്പാസ് റോഡ് രണ്ടാഴ്ച പിന്നിട്ടിട്ടും ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യാതെ അധികൃതർ. പ്രക്ഷോഭത്തിനൊരുങ്ങി യൂത്ത് കോൺഗ്രസ്. ജൂലൈ 30-നുണ്ടായ അതിശക്തമായ മഴയിൽ wadakkanchery ബൈപ്പാസ് മേൽപ്പാലം റോഡിന് സമീപം ഉയരിടങ്ങളിൽ നിന്നും മണ്ണും ഉരുളൻ കല്ലുകളും മരങ്ങളും ഉൾപ്പെടെ സംസ്ഥാന പാതയിലേക്ക് ഇടിഞ്ഞു വീണിരുന്നു. ഇതിന് മുകളിൽ നിന്നിരുന്ന ഒരു കോൺക്രീറ്റ് വീടും ഏത് നിമിഷവും നിലംപതിക്കാവുന്ന അവസ്ഥയിലാണ്. മഴ അല്പം മാറി നിന്നത് മാത്രമാണ് ഏക ആശ്വാസം. എന്നാൽ ഇടയ്ക്കിടെ പെയ്യുന്ന കനത്ത മഴയിൽ സംസ്ഥാന പാതയിലൂടെ സഞ്ചരിക്കുന്ന ഓരോ വാഹനങ്ങളും ഇതുവഴി അപകട ഭീഷണിയോടെയാണ് കടന്നുപോകുന്നത്. wadakkanchery MLA-യുടെ ഓഫീസിന് മീറ്ററുകൾ മാത്രം മാറി അപകടാവസ്ഥയിൽ കിടക്കുന്ന ഈ മേഖല സുരക്ഷിതമാക്കുവാൻ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധവുമായി യൂത്ത് കോൺഗ്രസ് രംഗത്തെത്തി. സംസ്ഥാന പാതയിലൂടെ കടന്നുപോകുന്ന വാഹനയാത്രികരുടെയും കാൽനട യാത്രികരുടെയും സുരക്ഷ അടിയന്തരമായി ഉറപ്പാക്കണമെന്നും ആഴ്ചകൾ പിന്നിട്ടിട്ടും മണ്ണ് നീക്കുവാൻ യാതൊരു നടപടിയും ഉണ്ടാകാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്നും യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ സെക്രട്ടറിയും wadakkanchery നഗരസഭാ കൗൺസിലറുമായ PN Vaishakh കുറ്റപ്പെടുത്തി. മണ്ണും കല്ലും മരങ്ങളും നീക്കം ചെയ്ത് മേഖലയെ സുരക്ഷിതമാക്കുവാൻ നടപടിയെടുത്തില്ലെങ്കിൽ ശക്തമായ പ്രക്ഷോഭവുമായി രംഗത്തിറങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു.
wadakkanchery മേൽപ്പാലം റോട്ടിൽ മണ്ണിടിഞ്ഞ് ഇന്നത്തേക്ക് ഏകദേശം രണ്ടാഴ്ച കഴിയുകയാണ്. ഇതുവരെയായി ഇതിലൊരു നടപടി ഉണ്ടായിട്ടില്ല. ഈ മണ്ണ് നീക്കം ചെയ്യാനോ മുകളിൽ നിന്ന് എന്ന് വേണമെങ്കിലും നിരങ്ങാൻ സാധ്യതയുള്ള കെട്ടിടം പൊളിച്ചു നീക്കി ഇതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്ക്, വാഹനങ്ങളുമായി പോകുന്ന ആളുകൾക്ക്, നടന്നു പോകുന്ന ആളുകൾക്ക് സ്വൈരവിഹാരമായിട്ട് പോകാനുള്ളൊരു സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല. wadakkanchery നഗരസഭയും തൊട്ടടുത്ത് തന്നെയാണ് MLA-യുടെ ഓഫീസ്. wadakkanchery MLA-യും ദിവസവും ഇതിൻ്റെ മുമ്പിലൂടെ പല പ്രാവശ്യം നടന്നിട്ടും ഇതിന് വേണ്ട നടപടിയെടുക്കാത്തത് അങ്ങേയറ്റം ഖേദകരമാണ്. ഇത് എത്രയും വേഗം മണ്ണ് നീക്കം ചെയ്ത് സാധാരണക്കാരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ ഭരണാധികാരികൾ ശ്രദ്ധിക്കണം. അല്ലാത്ത പക്ഷം യൂത്ത് കോൺഗ്രസും കേരള വിദ്യാർത്ഥി യൂണിയനും ഉൾപ്പെടെയുള്ള ഞങ്ങൾ സമരരംഗത്തേക്ക് വരാൻ നിർബന്ധിതമാവുമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
wadakkanchery MLA-യും പൊതുമരാമത്ത് വകുപ്പും wadakkanchery നഗരസഭയും വിഷയത്തിൽ കുറ്റകരമായ അനാസ്ഥയാണ് കാണിക്കുന്നതെന്നും യൂത്ത് കോൺഗ്രസ് KSU പ്രവർത്തകർ പറഞ്ഞു. KSU ജില്ലാ സെക്രട്ടറിമാരായ അഹ്സാൻ ഷെയ്ഖ്, ആദിത്യൻ കാഞ്ഞങ്ങാത്ത്, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം സെക്രട്ടറി PS Rafeeq എന്നിവരും സ്ഥലത്തെത്തിയിരുന്നു. VCV news, Vadakkanchery.